ദൈവത്താൽ അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷത്തോടൊരു പ്രാവശ്യം കൂടെ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കാൻ സർവശക്തനായ ദൈവം എനിക്കൊരുക്കിത്തരുന്ന സുലഭമായിരിക്കുന്ന ഈ നല്ല ദിവസത്തിൻ്റെ പ്രഭാതത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയും ദൈവത്തെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം രാവിലെ തിരുമുഖത്തേക്ക് നോക്കാനും തിരുമൊഴികൾ ദൈവത്തിൽ നിന്ന് പ്രാപിപ്പാനും ദൈവം എനിക്ക് തന്ന ഈ നല്ല സന്ദർഭത്തിനായി ഞാൻ ഒരിക്കൽ കൂടി ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തിൽ മഴ പെയ്തിറങ്ങിയതുപോലെ സ്വർഗത്തിൽ നിന്ന് പകർന്നു തന്ന ദൈവിക ദൂത് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഓരോ ദിവസവും വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് പകർന്നു തരുവാൻ ദൈവം എന്നെ നിയോഗിച്ചു എന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ഞാൻ നിങ്ങളിലേക്ക് ഈ ദൈവിക സന്ദേശം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ എൻ്റെ വിനീതമായിരിക്കുന്ന വന്ദനം അറിയിക്കുന്ന കൂടെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട ദൈവത്തിന് സർവ്വമഹത്വവും പുകഴ്ചയും ആരാധനയും എല്ലാം അർപ്പിച്ചുകൊണ്ട് കർത്താവിൻ്റെ കണ്ണുകളിലേക്ക് മാത്രം നോക്കി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹൃദ്യവും വ്യക്തവുമായി നമ്മിൽ പലരെ ധൈര്യപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ, ഉറപ്പിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ എഴുപത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനാറാം വാക്യം ഇന്ന് വായിച്ച് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. എഴുപത്തൊന്നാം സങ്കീർത്തനം പതിനാറാം വാക്യം: ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവർത്തികളോട് കൂടെ വരും, അങ്ങയുടെ നീതിയെ മാത്രം ഞാൻ കീർത്തിക്കും. ആദ്യ ഭാഗം ആത്മീക ചിന്തയ്ക്കായി എടുക്കുകയാണ്. ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവർത്തികളോടുകൂടെ വരും. യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവർത്തികളോടുകൂടെ വരും. എഴുപത്തൊന്നാം സങ്കീർത്തനവും ദാവീദിൻ്റെ സങ്കീർത്തനമായിട്ടാണ് പൊതുവിൽ പരിഗണിക്കുന്നത്. ഈ സങ്കീർത്തനത്തിനകത്ത് ഒരുപാട് അനുഭവങ്ങളുള്ള ദാവീദ്, പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ കൊച്ചു കൊച്ചു പ്രാർത്ഥനയാൽ സ്വർഗത്തെ സ്പർശിച്ചിട്ടുള്ള ഈ ആത്മീകനായിരിക്കുന്ന ദൈവഭൃത്യൻ ഇന്നും ഒരു പ്രത്യാശ നിർഗളമായിരിക്കുന്ന വാക്ക് പറയുകയാണ്. തന്നെക്കുറിച്ചുള്ള തൻ്റെ പ്രതീക്ഷ, തന്നെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട്, തൻ്റെ പരിസ്ഥിതികളെ ഓവർകം ചെയ്യാൻ തൻ്റെ മനസ്സിനകത്ത് കിട്ടുന്ന ദൈവിക ബലം, അത് മറച്ചു വയ്ക്കാതെ പച്ചയ്ക്ക് പറയുന്നൊരു സ്വഭാവം ദാവീദിനുണ്ട്. എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. വേറൊരു വാക്ക് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവനോടിരുന്ന് എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ വർണ്ണിക്കും. ആ വാക്കൊക്കെ തനിക്ക് തന്നെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ്. ഞാൻ ഈ സന്ദേശത്തിലേക്ക് കടക്കുന്നതിനേക്കാൾ മുമ്പ് ഞാൻ ഈ പറഞ്ഞ വാക്കൊന്നോടെ നമ്മുടെ ഉചിതമായ നന്മയ്ക്ക് വേണ്ടി പറയട്ടെ. നമുക്ക് നമ്മെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിനെ തോൽപ്പിക്കാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല കേട്ടോ.
നാം നമ്മെക്കുറിച്ച് വിശ്വസിക്കുകയാണ്. നമുക്ക് നമ്മെക്കുറിച്ചൊരു വലിയ കാഴ്ചപ്പാടുണ്ടാകുകയാണ്. നാം എന്തായിത്തീരും, ഇന്നത്തെ അവസ്ഥയിൽ നാം തീരത്തില്ല, ഇതിനപ്പുറം നാം ഉണ്ടാകും എന്ന വലിയൊരു പ്രതീക്ഷ, ആ കാഴ്ചപ്പാട് നമ്മുടെ പരിതസ്ഥിതികളെപ്പോലും മാറ്റം വരുത്തും. ഈ വാക്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ട്, ഈ വാക്യത്തിന് നമ്മളൊരു ടൈറ്റിൽ കൊടുക്കുകയാണെങ്കിൽ ഇത് ഇത്രേ കൊടുക്കാനുള്ളൂ: ദാവീദ് ദാവീദിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് പ്രസ്താവിക്കുകയാണ്. എന്താണ് ആ കാഴ്ചപ്പാട്? നമ്മൾ വായിച്ച വാക്യം ഇതാണ്: ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ വരും. ഞാൻ വരും. കുറച്ചുകൂടെ തെളിച്ചു പറഞ്ഞാൽ ഞാൻ മടങ്ങി വരും. ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തിയോടുകൂടെ ഞാൻ വരും. ഞാൻ വിശദീകരിക്കാം കേട്ടോ, എന്നെ ഒരല്പസമയം നിങ്ങൾ കേട്ടാൽ മതി. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം, ആളുകളുടെ ഇടയിൽ ദാവീദ് കളത്തിൽ നിന്ന് ഔട്ടായിരിക്കുന്നു. ഞാനൊരു നാടൻ ഭാഷ പ്രയോഗിക്കുകയാണേ. ഇതൊരു ഗോതയിലെ മൽപ്പിടുത്തം പോലെയാണല്ലോ ദാവീദിൻ്റെ ജീവിതം. ഒരുപാട് ശത്രുക്കൾ, ഒതുക്കാൻ നോക്കിയവർ, നിഷ്കാസനം ചെയ്യാൻ ശ്രമിച്ചവർ, അധികാരത്തിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിച്ചവർ, അധികാരത്തിൽ കയറ്റാതിരിക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തിയവർ, ഒരിക്കൽ പോലും ഇസ്രായേലിലേക്ക് മടങ്ങി വരാതിരിക്കാൻ വേണ്ടി വഴിയടച്ചവർ, അങ്ങനെ എത്രയോ പേരാണ് സ്വന്തം രക്തത്തിൽ പിറന്നവരും കൂടെ നിന്നവരും കൂട്ടുകാരും സ്വന്തക്കാരും ചാർച്ചക്കാരും സഹായം ചെയ്തവരും എന്ന് വേണ്ട സകലമാന ആളുകളും പിന്നത്തേതിൽ ശത്രുക്കളെപ്പോലെ പെരുമാറി. ഒത്തിരി പ്രതികൂലങ്ങൾ താൻ നേരിട്ടു. ഇങ്ങനെ വിവിധ സന്ദർഭങ്ങളുണ്ടായി. ശരിക്കും ചില സന്ദർഭങ്ങളിൽ ദാവീദ് ഔട്ടായ, ഞാനങ്ങനൊരു വാക്ക് ഈ സന്ദേശത്തിൻ്റെ കാര്യം തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് ഇന്ന്. ദാവീദ് രംഗത്ത് നിന്ന് ഔട്ടായ, ദാവീദിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഔട്ടായ, ദാവീദിൻ്റെ പോരാട്ട രണാങ്കണത്തിൽ നിന്ന് ഔട്ടായ ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഈ സങ്കീർത്തനത്തിനകത്തും ആളുകൾ എന്താ പറയുന്നതെന്നറിയാമോ? പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം അവനെ ഉപേക്ഷിച്ചിരിക്കുന്നു, പിന്തുടർന്ന് പിടിപ്പീൻ, വിടുവിപ്പാൻ ആരുമില്ല എന്ന് അവർ പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ പരിതസ്ഥിതി, ഇപ്പോഴത്തെ ദാവീദിൻ്റെ സ്റ്റാറ്റസ്, ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ശത്രുക്കളെ പോലെ പെരുമാറുന്നവരും ദാവീദിനെ അറിയാവുന്ന ആൾക്കാരും പറയുക, ഇപ്പം അവനെ പിടിക്കാൻ എളുപ്പമാണ്, ഇപ്പം അവനെ സഹായിക്കാൻ ആരുമില്ല, ദൈവം പോലും അവനെ കൈവിട്ടിരിക്കുകയാണ്, ഇപ്പം പിന്തുടരാം, ഇപ്പം പിടിക്കാൻ പറ്റിയ സമയമാണ്. ആ ഒരൊറ്റ വാക്യം മതി ഈ വാക്ക് പറയാനുള്ള സാഹചര്യം എന്താണെന്നറിയാൻ. എന്തൊക്കെയോ വിഷയത്തിനകത്ത് ദാവീദ് വല്ലാതെ തള്ളപ്പെട്ടിരിക്കുന്നു. ആളുകൾക്ക് തോന്നി ദൈവം പോലും ഇവനെ രക്ഷിക്കുകയില്ല, ഇപ്പം ഇവനെ സഹായിക്കാൻ ആരുമില്ല. പണ്ട് കാട്ടി കിടന്ന കാലത്ത് പോലും പത്ത് നാനൂറ്റി ചില്ലാൻ ആളുകൾ ദാവീദിൻ്റെ കൂടെ സന്തത സഹചാരികളായി ഒരു വാക്ക് പറഞ്ഞാൽ അടിക്കാനോ കൊല്ലാനോ തയ്യാറായി കൂടെ നിന്ന ആൾക്കാരുണ്ട്. ഇപ്പം ആരും ഇല്ലെന്നാ പറയുന്നേ. ആരും സഹായിക്കാനില്ല, ആരും ഒരു നല്ല വാക്ക് പറയാനില്ല, ആരും ഒരു കൈത്താങ്ങലിനില്ല. അപ്പം ശത്രു പറയുകയാണ്, ഇപ്പം പിടിച്ചാൽ അവൻ പെടും. അപ്പോൾ അതിനർത്ഥം എന്താ? ഇപ്പം അവൻ എല്ലാറ്റിൽ നിന്നും ഔട്ടായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദാവീദ് തൻ്റെ ജീവിതത്തിനകത്ത് ഇസ്രായേൽ എന്ന തൻ്റെ ഏറ്റവും സ്വപ്ന പ്രതീക്ഷയുള്ള, അവിടെയാണല്ലോ ദാവീദിൻ്റെ കരിയർ ഡെവലപ്പായത്, യെരുശലേമിലെ സിംഹാസനത്തിൽ. അവിടെയാണല്ലോ ദാവീദ് പോരാടി ജയിച്ച് കയറി വന്നത്. പക്ഷെ ഇപ്പോൾ തിരുവെഴുത്ത് വായിക്കുമ്പോൾ വിവിധ സന്ദർഭങ്ങളിൽ ദാവീദ് ഇവിടുന്ന് പുറത്ത് ഓടിപ്പോകേണ്ട സ്ഥിതി വന്നു. രണ്ട് മൂന്നെണ്ണം എൻ്റെ ഓർമ്മയിൽ കിടക്കുന്ന പറയാം. അബീമേലെക്കിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോയൊരു സന്ദർഭം സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ തലക്കെട്ടിൽ എഴുതിയിട്ടുണ്ട്. ഇസ്രായേലിൽ നിന്ന് താൻ ഔട്ടായി ഓടിപ്പോയി അബീമേലെക്കിൻ്റെ അടുക്കൽ ചെന്നു. അവിടുത്തെ രാജസദസ്സിൽ സംഗീത കച്ചേരിയൊക്കെ നടത്തി പാട്ടും പാടി എങ്ങനെയെങ്കിലും അരി മേടിച്ച് അല്ലെങ്കിൽ ആഹാരം കഴിച്ച് നിൽക്കാമെന്ന് വിചാരിച്ച് അവിടെ പോയത്. രാജാവാകാനോ പട്ടാളത്തിൽ ചേരാനോ ഒന്നുമല്ല. പക്ഷെ അവിടുത്തെ രാജ്യപ്രമുഖന്മാർ അവനെ തിരിച്ചറിഞ്ഞു. ശൗലായിരത്തെ കൊന്നു, ദാവീദ് പതിനായിരത്തെ കൊന്നു എന്ന് ഇവനെ ചൊല്ലിയല്ലേ യെരൂശലേമിലെ കന്യകമാർ പാടിയത് എന്ന ചോദ്യം ചോദിച്ചതുകൂടി ദാവീദ് പെട്ടെന്ന് മനസ്സിലായി. ഭ്രാന്തനെ പോലെ അഭിനയിച്ചു, താടിക്കൂടെയൊക്കെ തുപ്പലൊലിപ്പിച്ചു. അപ്പോൾ ആ രാജാവ് ഇറക്കി വിട്ടു. എൻ്റെ അരമനയ്ക്കകത്ത് ഇവൻ വരാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. അങ്ങനെ ദാവീദ് ഓടിപ്പോയ, എൻ്റെ ഭാഷ പറഞ്ഞാൽ ഔട്ടായ ഒരു സന്ദർഭമുണ്ടായി. പിന്നീട് ആഖീശിൻ്റെ അടുക്കൽ പോയൊരു സംഭവം ഒന്ന് ശമൂവേൽ ഇരുപത്തിയേഴാം അധ്യായത്തിൻ്റെ അഞ്ച് മുതൽ വായിച്ചാൽ കാണാൻ കഴിയുന്നു. ഭാര്യ മക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് ശൗല് നിമിത്തം മനസ്സിടിഞ്ഞ് തോറ്റ് എന്ന് പറഞ്ഞാൽ ഇനി ഇവിടെ നിന്നാൽ രക്ഷയില്ല എന്ന ചിന്തയോടുകൂടെ ആഖീശിൻ്റെ അടുക്കലേക്ക് ഓടിപ്പോയ രംഗം ഇരുപത്തിയേഴാം അധ്യായം ഒന്ന് ശമൂവേലിലുണ്ട്. അവിടെ ആഖീശ് ദാവീദിനെ അടുപ്പിച്ചു, കൂടെ നിർത്തി, സൈന്യത്തിൽ ചേർത്തു, ഇസ്രായേലുമായിട്ടുള്ള യുദ്ധത്തിൽ യുദ്ധത്തിൻ്റെ മുന്നണി പോരാളിയായി നിർത്തി. പക്ഷെ ദൈവം സമ്മതിച്ചില്ല. ഇസ്രായേൽ എന്ന തൻ്റെ സഹോദര വൃന്ദത്തിനെതിരെ ഒരമ്പെയ്യാൻ. അതിനു മുമ്പ് ദാവീദിനെ ഫെലിസ്ത്യ പ്രഭുക്കന്മാർ തിരിച്ചറിഞ്ഞിട്ട് തിരിച്ചു കയറ്റിവിട്ടു. അപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓടിപ്പോയിടത്തുനിന്നും തിരിച്ചു പോരേണ്ട വന്നു. പിന്നീട് അബ്ശാലോം നിമിത്തം കൊട്ടാരം വിട്ട് ഓടിപ്പോകുന്ന രംഗം രണ്ട് ശമൂവേൽ പതിനഞ്ചാം അധ്യായത്തിനകത്തുണ്ട്. സ്വന്തം മകൻ ദാവീദിനെ കൊട്ടാരത്തിൽ നിന്ന് ഇറക്കി വിടുന്ന രംഗം ഹൃദയം പിളരുന്നതാണ്. അങ്ങനെ ഞാനീ പറഞ്ഞു വരുന്നത്, ദാവീദ് തൻ്റെ ജീവിതത്തിൽ പല പ്രാവശ്യം തൻ്റെ കർമ്മമണ്ഡലത്തിൽ നിന്ന് ഔട്ടായി പുറത്തു പോകേണ്ട സമയം വന്നു.
അങ്ങനെ ഏതോ ഒരു സന്ദർഭം, ആ സന്ദർഭത്തിൽ തൻ്റെ പ്രതീക്ഷയിൽ നിന്ന്, തൻ്റെ സാഹചര്യയുടെ നടുവിൽ നിന്ന്, തൻ്റെ സാഹചര്യത്തിൽ നിന്ന് എന്തൊക്കെയോ കാരണം കൊണ്ട് ശത്രുക്കൾ നിമിത്തം നിക്കക്കള്ളിയില്ലാതെ ദേശം വിട്ട് പുറത്തുപോയി. തൻ്റെ സ്വപ്നങ്ങളിൽ നിന്ന് താൻ ഔട്ടായി, പ്രതീക്ഷകളിൽ നിന്ന് ഔട്ടായിപ്പോയി. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുകയാണ്, ഇല്ല, ഞാൻ തിരികെ വരും, ഞാൻ തിരികെ വരും. എങ്ങനെ തിരികെ വരും? എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ ഞാൻ തിരിച്ചു വരും, ഞാൻ വരും. ഇവിടം കൊണ്ട് അവസാനിക്കില്ല, ഇവിടെ കിടന്ന് തീരത്തില്ല, ഇവിടെ തീരാനുള്ളവനല്ല ഞാൻ, ഞാൻ മടങ്ങി വരും. എങ്ങനെ മടങ്ങി വരും? എൻ്റെ ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ എന്ന് പറഞ്ഞാൽ എൻ്റെ അർത്ഥം എന്താ? ആരാണ്ടരെ കൂടെ വരുന്നത് പോലല്ല, ചിലരെന്നെ കൂട്ടിക്കൊണ്ട് വരുന്നല്ല. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഈ സാഹചര്യത്തിൽ ഒരു വലിയ വീര്യപ്രവൃത്തി ചെയ്യും. ആ വീര്യപ്രവൃത്തിയോട് കൂടെ ഞാൻ മടങ്ങി വരും. മനസ്സിലായോ? അതോടുകൂടെ അങ്ങനെ ഒരു സംഭവം കൂടി നടക്കും. എനിക്ക് വേണ്ടി ദൈവം ഒരു വീര്യപ്രവൃത്തി ചെയ്യും. ആ വീര്യപ്രവൃത്തി ചെയ്യുന്നതോടുകൂടെ ഞാൻ എൻ്റെ വാഗ്ദത്തത്തിലേക്ക്, എൻ്റെ സ്വപ്നങ്ങളിലേക്ക്, ദൈവം പറഞ്ഞിരിക്കുന്ന എന്നെക്കുറിച്ചുള്ള പ്രവചനങ്ങളിലേക്ക്, എനിക്കായി സ്വർഗം വിരിച്ചിട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പരവതാനിയിലേക്ക്, എനിക്ക് വേണ്ടി പണിതിട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ അരമനയിലേക്ക്, ദൈവീക ശുശ്രൂഷയിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ കുഞ്ഞുങ്ങളുടെ നടുവിലേക്ക്, എനിക്ക് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ദേശത്തിലേക്ക്, എനിക്ക് ചെയ്ത് തീർക്കാനുള്ള ദൈവീക പദ്ധതികൾ ബാക്കി കിടക്കുന്ന എൻ്റെ കർമ്മകാണ്ഡത്തിലേക്ക് ഞാൻ മടങ്ങി വരും. ഞാൻ നിങ്ങളോട് ചോദിച്ചു നിർത്തട്ടെ, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ കാഴ്ചപ്പാടെന്താ? ഞാനിവിടെ കിടന്ന് ചാവുകയുള്ളൂ, നീ ജീവിതത്തിലേക്കൊരു മടങ്ങി വരവുണ്ടാകില്ല, നീ എനിക്കൊരു ജീവിതം ഉണ്ടാകില്ല, ഇവിടം കൊണ്ട് തീരുള്ളൂ. അങ്ങനെയാണോ? അല്ല, അങ്ങനെയാണോ? അതെയോ, എൻ്റെ ദൈവം ഈ വിഷയത്തിന് വേണ്ടി ഒരു വീര്യപ്രവൃത്തി ചെയ്യും. ആ വീര്യപ്രവൃത്തിയോട് കൂടെ എൻ്റെ ജീവിത പങ്കാളി മടങ്ങി വരും, എൻ്റെ കുഞ്ഞുങ്ങൾ മടങ്ങി വരും, എൻ്റെ കുടുംബം എനിക്ക് തിരിച്ചു കിട്ടും, ഞാൻ മടങ്ങി വരും, എൻ്റെ ആരോഗ്യം മടങ്ങി വരും, എൻ്റെ സമ്പത്ത് മടങ്ങി വരും, അവർ പിടിച്ചു വെച്ചിരിക്കുന്ന സകല ഡോക്യുമെൻറ്റുകളും എനിക്ക് മടക്കി കിട്ടും. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന വീര്യപ്രവൃത്തിയോട് കൂടെ ഞാൻ മടങ്ങി വരും, ഞാൻ വരും, ഞാൻ വരും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മൊബൈൽ എടുത്തിട്ട് അങ്ങകലെ ദൂരെ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുകയും നിങ്ങൾക്ക് ചെന്നു പറ്റാൻ പറ്റാത്ത രീതിയിൽ എവിടെയൊക്കെയോ തടസ്സം നേരിട്ടിരിക്കുകയും ചെയ്യുന്നെങ്കിൽ, നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ എഴുപത്തൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനാറാം വാക്യം വെച്ച്, ഷാജിപ്പാഷയുടെ വാക്ക് വെച്ചല്ല, തിരുവചനം വെച്ച് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമായി വിളിച്ചു പറ. അച്ചാച്ചാ, ഞാൻ മടങ്ങി വരും കേട്ടോ. മോനെ, ഞാൻ മടങ്ങി വരും. ദൈവമക്കളെ, ഞാൻ മടങ്ങി വരും. എൻ്റെ ദൈവം എനിക്കൊരു വീരപ്രവൃത്തി ചെയ്യാൻ പോവാ. നിങ്ങളൊരു രോഗത്തിലകപ്പെട്ടോ, നിങ്ങൾ ആസ്പത്രിയിൽ അഡ്മിറ്റാണോ, നിങ്ങൾ ഞാൻ എന്നും പറയുന്നത് പോലെ എവിടെയോ യാത്ര ചെയ്യാൻ പോലും അനുവദിക്കാതെ ഏതോ ഗവൺമെൻറ് നിങ്ങളെ അടച്ചിട്ടിരിക്കുകയാണോ, രാജ്യങ്ങളുടെ അതിരുകൾ നിങ്ങൾക്ക് കടന്നു പോരാൻ പറ്റാത്ത രീതിയിൽ നിങ്ങളെ മുടക്കിയിരിക്കുകയാണോ, നിങ്ങൾ പറ, ഞാൻ മടങ്ങി വരും. എൻ്റെ ദൈവം ഇവിടെ കിടക്കുമ്പോൾ ഒരു വീര്യപ്രവൃത്തി എനിക്ക് വേണ്ടി ചെയ്യും. ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ വാക്യം നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. നീ നിന്നെക്കുറിച്ചൊരു കാഴ്ചപ്പാട് അതുണ്ടാക്കിയെടുക്കണേ. ബാക്കി ദൈവം പ്രവർത്തിച്ചോളും. ഈ സാഹചര്യത്തിൽ നിന്നെല്ലാം, അഥവാ ഔട്ടായ എല്ലാ സ്ഥലത്തു നിന്നും ദാവീദ് മടങ്ങി വന്നല്ലോ. അതിനൊക്കെ ദൈവം വീര്യപ്രവൃത്തി ചെയ്തല്ലോ. എത്രയോ എത്രയോ ഭക്തന്മാരെ ദൈവം ഇവണ്ണം മടക്കി വരുത്തിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾക്ക് ഞങ്ങളെക്കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ടാകണമെന്നുള്ള ദൈവിക ദൂത് ഞങ്ങൾക്ക് തന്നതിനായ സ്തോത്രം. ഞാൻ മടങ്ങി വരും എന്ന ശക്തമായ കാഴ്ചപ്പാട്, ദൈവത്തിൻ്റെ ഒരു വീര്യപ്രവൃത്തി മതി എനിക്കെത്തേണ്ടിടത്തെത്താൻ. സ്വർഗം അത് ചെയ്യണേ. ഇത് വിശ്വസിക്കുന്നവർക്ക് ഫലിക്കണേ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണേ പിതാവേ. ആമേൻ.